അതാണ് റോഷൻ താഴെ ഇരിപ്പുണ്ട്. മറ്റേ ഇത് അവിടെ ഒരു അടിപൊളി പുഴു ഇരിപ്പുണ്ട്. മറ്റേ ചിത്രശലഭ പുഴുവാണ് തോന്നുന്നു. ഒരു ഓറഞ്ച് കളറിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ലേ? അതാട്ടോ, അത് ചിത്രശലഭ പുഴുവാണ്.
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പോകുന്നത് എന്റെ സ്വന്തം വീടും എന്റെ സ്വന്തം നാടും. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒയ്യോ, ഉറക്കം വരണുണ്ട്, ഉറക്കം വരണുണ്ട് എന്റെ സുന്ദരൻ. വീട് കാണിക്കുന്നതിന് മുന്നേ കാണിക്കേണ്ട ആളാട്ടോ ഇവൻ. കാരണം വീട്ടിലെല്ലാവരും പോയി കഴിഞ്ഞാൽ ഇവൻ മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെ വീടിന്റെ കാവൽ മൊത്തം പുള്ളിയാട്ടോ. അപ്പോൾ ദേ വീട്ടിലെ ഏറ്റവും വേണ്ടപ്പെട്ട ഒരാളാണ്. അപ്പോൾ ദേ ഇതാട്ടോ എന്റെ വീട്. എങ്ങനെയുണ്ട് കണ്ടില്ലേ? അതേ രണ്ടുപേര് ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങി വരണുണ്ട് കേട്ടോ. ഇപ്പോൾ സ്കൂൾ ബസ് വന്നതേ ഉള്ളൂ. അപ്പോൾ ദേ അതിൽ നിന്ന് ചാടി തുള്ളി ഇറങ്ങി തന്നെ വരവാട്ടോ ഈ കാണുന്നത്. കണ്ടില്ലേ? ഇനി ഇവന്മാരെയും കൂടെ കൂട്ടിയിട്ട് വേണം പാടത്തേക്കൊക്കെ പോകാൻ വേണ്ടിയിട്ട്. പിന്നെ ദേ ഇതാട്ടോ എന്റെ കറമ്പിക്കോഴി. വീട്ടിലുള്ള ആകെയുള്ള ഒരേ ഒരു കോഴിയാണ് ഇത്. ദേ ഞങ്ങളുടെ പൂച്ച സാർ. ഇവിടെ ഇത് മാത്രമല്ല, 6 എണ്ണം ഉണ്ട് വേറെ. കൂട്ടത്തോടെ ഇരിക്കണതെല്ലാം. രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ വേണ്ട ഇതുപോലെ മുറ്റം വഴി കുറേ നേരം നടക്കുവേ. ഇവനെ നേരത്തെ കൂട്ടിലായിരുന്നു കേട്ടോ ഇട്ടുകൊണ്ടിരുന്നത്. അപ്പോൾ കൂട്ടിലിട്ടപ്പോഴത്തേക്കും കുറേ നാൾ തന്നെ അതിൽ കിടന്നപ്പോഴത്തേക്കും പുള്ളിക്ക് ആകപ്പാടെ ബോറടിച്ചിട്ട് പുള്ളി ആ ഷീറ്റ് മേളിലത്തെ ഷീറ്റൊക്കെ കടിച്ച് കീറിയിട്ട് നേരെ മേളിൽ കൂടെ എടുത്ത് ചാടി ഓടി. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ പിന്നെ വെളിയിലാട്ടോ ഇടുന്നത്. പിന്നെ ഇത് വീടിന്റെ ഇന്നലെ കുറേ ഭാഗമൊക്കെ ക്ലീൻ ആക്കാനായിട്ടുണ്ടായിരുന്നേ. ഇത് അവിടെ കാണുന്നതൊക്കെ കെട്ടിയെടുത്തു. പിന്നെ അത് ഞങ്ങളുടെ പഴയ ആട്ടിൻകൂടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കി സെറ്റാക്കി എടുത്തു. അപ്പോൾ ഇവനിടയ്ക്ക് കയറി അവിടെ കിടക്കാമല്ലോ. അപ്പോൾ അതും അങ്ങനെ ചെയ്തു. പിന്നെ ദേ ഇവിടെ ഒരു ചെറിയ മീൻകുളമുണ്ട്, ദേ അവിടെ ഒരു വലിയ മീൻകുളമുണ്ട് കേട്ടോ. കണ്ടില്ലേ? അപ്പോൾ മൊത്തം മുറ്റം ഏകദേശം ഒന്ന് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി കുറച്ചുകൂടെ ആക്കിയെടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ കുറച്ച് പച്ചക്കറികളൊക്കെ നട്ട് വെക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ദേ പിള്ളേരെയും കൂട്ടി നേരെ പാടത്തേക്ക് പോകാം കേട്ടോ. കണ്ടില്ലേ, ഞങ്ങൾ 4 പേരുണ്ട്. ബാക്കി കുറച്ച് ആൾക്കാരും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവന്മാരിവിടെ ഇല്ല, അതുകൊണ്ടാണ് കാണാത്തത്. ഇല്ലെങ്കിൽ ഇപ്പോൾ ഒരു മൊത്തം ആളും തിരക്കും ഒക്കെ ആയിട്ടിരുന്നേനെ കേട്ടോ. ഇത് സംഭവം ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഞാൻ എഡിറ്റ് ചെയ്തപ്പം അറിയാണ്ട് ഇതിന്റെ വോയിസ് ഒന്ന് ഇത് മ്യൂട്ടാക്കിയായിരുന്നു. പക്ഷേ അത് കഴിഞ്ഞിട്ട് ഞാൻ സേവ് ആക്കിയിട്ട് ഒറിജിനൽ വീഡിയോസ് ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. പിന്നെ എനിക്കിതിൽ ചെയ്തിട്ട് വോയിസ് കിട്ടുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വോയിസ് ഓവർ എടുക്കുന്നത്. അല്ലേ ഇപ്പോൾ ഇവന്മാരുടെ കുറേ തള്ളൊക്കെ കേൾക്കാമായിരുന്നു കേട്ടോ. അങ്ങനെ ദേ ഞങ്ങളെല്ലാവരും ദേ തോട്ടത്തിലെത്തിയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ രണ്ടെണ്ണം പോണേ. അതെ, ഇതാണ് ഞങ്ങളുടെ തോട്ടം. ദൈവം ക്യാമറയിൽ കിട്ടാണ്ട് മാറി മാറി നടക്കുമായിരുന്നു കേട്ടോ. എനിക്ക് വീഡിയോ എടുത്ത് തരുന്നത് ഇവനാണ്. ഇപ്പം ഞാൻ മേടിച്ചിട്ട് അവന്റെ ഒരു വീഡിയോ എടുത്തു. അപ്പോൾ ദേ ഇതാട്ടോ ഞങ്ങളുടെ സ്ഥലം. നല്ല അടിപൊളി സ്ഥലമാണ് കാണാൻ വേണ്ടിയിട്ട്. ചുറ്റും പാടമാട്ടോ, ഏക്കർ കണക്കിന് പാടമാണ് ഇവിടെ. കണ്ടില്ലേ, നല്ല ഭംഗിയാട്ടോ പാടമൊക്കെ കാണാൻ വേണ്ടി. ഇപ്പം നെല്ലൊക്കെ വിതച്ച് കിടക്കുന്ന സമയമാണ്, അതുകൊണ്ട് നല്ല അടിപൊളി പച്ചപ്പൊക്കെ ആയിട്ട് നല്ല സെറ്റായിട്ടാട്ടോ പാടമൊക്കെ കിടക്കുന്നത്. പിന്നെ ഈ സമയമായതുകൊണ്ട് തന്നെ പാടത്ത് ഒരുപാട് പാടത്ത് പണിക്കാരുണ്ട് കേട്ടോ. നേരത്തെ നമ്മുടെ അയൽവക്കത്തുള്ളവരൊക്കെ തന്നെയായിരുന്നു പാടത്ത് പണിക്ക് പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പം എല്ലാവർക്കും വയ്യാണ്ടായതൊക്കെ കൊണ്ട് തന്നെ ഇപ്പം കൂടുതലും ഭായിമാരാട്ടോ പണിക്കൊക്കെ ഇറങ്ങുന്നത് പാടത്തേക്ക്. ഈ ഒരു കുളം കണ്ടില്ലേ, ഈ കുളം പണ്ട് ഞങ്ങളുടെ ഇവിടെ എല്ലാവരും ഈ പഞ്ചായത്ത് പൈപ്പൊക്കെ വരുന്നതിന് മുന്നേ വരെ ഇവിടെ എല്ലാവരും യൂസ് ചെയ്തുകൊണ്ടിരുന്ന കുളമാട്ടോ ഇത്. അതായത് അലക്കാനും കുളിക്കാനും ഒക്കെ ആയിട്ട് ഇവിടെ നിന്നാണ് ഞങ്ങൾ വെള്ളം എടുത്തുകൊണ്ടിരുന്നത്. ഇതൊരു കിണർ പോലെ തന്നെ സെറ്റാക്കി എടുക്കും. എന്നിട്ട് അതിൻ്റെ ഇപ്പുറം ഈ പാടത്തിൻ്റെ സൈഡിലൊക്കെ ആയിട്ട് അലക്കുകല്ലൊക്കെ എല്ലാവരും കൊണ്ടുപോയി ഇടും. എന്നിട്ട് ഇവിടെ വന്നിട്ടാണ് അലക്കിക്കൊണ്ടൊക്കെ ഇരുന്നത്. ആ കുളം എല്ലാ വർഷവും അന്നേരം തേകുമായിരുന്നു കേട്ടോ, നല്ല വൃത്തിയായിരുന്നു. ഇപ്പോൾ പിന്നെ യൂസ് ചെയ്യാണ്ട് വന്നപ്പോഴത്തേക്കാണ് ഇങ്ങനെ ആയിപ്പോയത് കേട്ടോ. കണ്ടില്ലേ, നല്ല അടിപൊളിയല്ലേ കാണാൻ വേണ്ടിയിട്ട്. നല്ല കാറ്റാട്ടോ ഇവിടെ വന്ന് നിന്നാൽ. ഇപ്പം ഒരു ചെറിയ വെയിലൊക്കെ ഉണ്ട്, ഒരു 3 മണി സമയമൊക്കെയാണ്, അതുകൊണ്ട് തന്നെ ഇച്ചിരി വെയിലൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടില്ലേ, ഓരോ വർത്താനമൊക്കെ പറയുന്നുണ്ട്, പക്ഷേ എൻ്റെ ഒരു അബദ്ധം കൊണ്ട് അതെല്ലാം മ്യൂട്ടായിപ്പോയി. പിന്നെ ദേ ഇവിടെ ഞാറ് പറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി അത് കണ്ടത്തിലേക്ക് നടും കേട്ടോ. ഇത് നമ്മൾ കരയിൽ ഞാറ് വിതച്ച് മുളപ്പിച്ചിട്ട് ആണിത് കണ്ടത്തിലേക്ക് പറിച്ച് നടുന്നത് കേട്ടോ. പിന്നെ ദേ ഈ ഒരു സംഭവം കണ്ടില്ലേ, ഇത് പണ്ട് ഞങ്ങൾ കുഞ്ഞിലെ സ്കൂളിലൊക്കെ പൊയ്ക്കൊണ്ടിരുന്ന സമയത്ത് കണ്ടോ പുഴുവാന്ന് പറഞ്ഞിട്ട് നമ്മുടെ കയ്യിലിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ തിരുമ്മി തിരുമ്മി വിടും. തിരുമ്മി തിരുമ്മി വെക്കുമ്പോഴത്തേക്ക് ഈ സാധനം അങ്ങ് കയറി കയറി പോകും കേട്ടോ കയ്യിലേക്ക്. കണ്ടില്ലേ, ഇതുപോലെ കയറി കയറി പോകും. ഇത് ശരിക്കും പറഞ്ഞാൽ ഫുൾ കൈ ഡ്രസ്സിലാണ് പറ്റുന്നത്. ഇതിപ്പോൾ ഹാഫ് കൈ കൊണ്ട് ശരിക്കും അങ്ങോട്ട് ഒക്കുന്നില്ല കേട്ടോ. എന്നാലും അത്യാവശ്യമൊക്കെ കയറി കയറി പോകുന്നുണ്ട്. പണ്ട് ഞങ്ങൾ സ്കൂളിലൊക്കെ പോയിക്കൊണ്ടിരുന്നപ്പോൾ ചെയ്യുന്നുണ്ടെന്ന സാധനം ഞങ്ങളിതിനെ പുഴുവെന്നൊക്കെ കേട്ടോ പറഞ്ഞുകൊണ്ടിരുന്നത്. നല്ല നൊസ്റ്റാൾജിക് സാധനമായിരുന്നേ. കണ്ടില്ലേ, എന്നാലും കയറി കയറി പോകുന്നൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ ഇവൻ്റെ കൈയും ചെറുതാ, ആ ഇട്ടിരിക്കുന്ന ഡ്രസ്സും ലൂസായതുകൊണ്ട് കുറച്ച് പാടാട്ടോ കയറി പോകാൻ വേണ്ടിയിട്ട്. എന്തായാലും നല്ല സെറ്റ് സാധനമൊക്കെയാണ്. ഏകദേശം ദേ അത്രയൊക്കെ കയറിയിട്ടുണ്ട് കേട്ടോ. ബാക്കി ഞാൻ വലിച്ചൂരിയെടുത്ത് ഒന്നും കൂടെ ചെയ്ത് കൊടുത്തതാണ്. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ കാട്ടുചെത്തിപ്പൂ. ഇത് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ, മിക്കയിടത്തും കാണും. ഇത് കാട്ടുചെത്തിയാണ്. ഇതിൻ്റെ പഴമുണ്ട് കേട്ടോ. ഈ പഴം പഴുത്ത് കഴിഞ്ഞാൽ ഞങ്ങൾ കഴിക്കുമായിരുന്നു കേട്ടോ ചെറുപ്പത്തിൽ. ഇപ്പം അങ്ങനെ കഴിക്കാറുണ്ടോയെന്നൊന്നും അറിയത്തില്ല കേട്ടോ. പണ്ടൊക്കെ ഞങ്ങൾ കഴിക്കുമായിരുന്നു. പിന്നെ ദേ ഇത് പാണലിൻ്റെ കായാണ്. കണ്ടില്ലേ, ഇതും ഇഷ്ടം പോലെ ഉണ്ടാവും. ഇത് കഴിക്കാൻ പറ്റുന്നതാണോന്നൊന്നും അറിയില്ല കേട്ടോ. ഇവിടെ പാമ്പും കാ എന്നൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. പാമ്പ് ഒന്ന് തുപ്പിട്ടിട്ട് പോവുക, പാമ്പും കായാണ്, പാമ്പ് തിന്നുന്ന പഴമാണ്, അങ്ങനെയൊക്കെയാണ് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത് കേട്ടോ. കേട്ടോ, ഇങ്ങനെ ഞെക്കുമ്പോൾ തന്നെ അളിഞ്ഞു പോകും പഴുത്തതാണെങ്കിൽ. പിന്നെ ദേ കണ്ടോ ഒരു ഓറഞ്ച് കളർ പുഴു ഇരിക്കുന്നത്. നമ്മുടെ ക്യാമറയ്ക്ക് എത്ര ക്ലാരിറ്റി ഇല്ല കേട്ടോ സൂം ചെയ്താൽ. അത് നമ്മുടെ ചിത്രശലഭപ്പുഴുവാണ്. പിന്നെ അത് ഈ ഒരു വഴിയില്ലേ, ഇത് പണ്ട് ഇവിടെ വഴിയല്ലായിരുന്നു, മൊത്തം ഇല്ലിയായിരുന്നു കേട്ടോ, ഇല്ലി. അപ്പോൾ അത് നിറഞ്ഞു നിൽക്കുന്നതായിരുന്നു. അപ്പോൾ അതൊക്കെ ഇപ്പോൾ കുറേയൊക്കെ വെട്ടിക്കളഞ്ഞു, അപ്പോഴാട്ടോ ഈ വഴിയായത്. പിന്നെ ഈ ഇല നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ, നമ്മുടെ ചക്കയപ്പം കുമ്പിളപ്പം എന്നൊക്കെ പറയും ചിലയിടത്ത്. അതൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്ന എടനയിലയാണ് കേട്ടോ. നല്ല മണമാണ്, എനിക്ക് ഇതിൻ്റെ മണം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
അങ്ങനെ ദേ ഇങ്ങ് കയറി കഴിഞ്ഞാൽ ഇവിടെ വലിയൊരു തോട്ടമാണേ. കണ്ടില്ലേ, വലിയൊരു തോട്ടം. ഇപ്പം മറ്റേ ഇലയൊക്കെ പൊഴിഞ്ഞ് നിൽക്കുന്നതുകൊണ്ട് അത്യാവശ്യം വെയിലും കാര്യങ്ങളും. പിന്നെ ഇത് കണ്ടോ, ഇത് മൊത്തം ഇല്ലിക്കാടാണ് കേട്ടോ. ചുറ്റും ഇല്ലിയും തഴയും നിറഞ്ഞു നിൽക്കണ കാടാണ്. പണ്ട് ഞങ്ങൾ കുഞ്ഞിലെ പ്രേതക്കളിയൊക്കെ കളിക്കാൻ വേണ്ടിയിട്ട് വന്നുകൊണ്ടിരുന്ന സ്ഥലമാണ് കേട്ടോ. കണ്ടോ, അങ്ങ് മാനം മുട്ട ഇല്ലിമരമാട്ടോ നിൽക്കുന്നത്. പിന്നെ അതിൻ്റെ തൊട്ടപ്പുറം നിൽക്കുന്ന വലിയൊരു കൊടംപുളിയുടെ മരമാണേ, അതും ഭയങ്കര വലുതാണ്. പിന്നെ ദേ ഇവിടെ കുറേ ചെതൽപ്പുറ്റും കാര്യങ്ങളും ഉണ്ട് കേട്ടോ. ഇഷ്ടം പോലെ ചെതൽപ്പുറ്റും കാര്യങ്ങളുണ്ട്. ഈ ചെതൽപ്പുറ്റാണോ പാമ്പും പുറ്റാണോ എന്നാന്നറിയില്ല, എന്തായാലും അത് ഇഷ്ടം പോലെ നിൽപ്പുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇപ്പോൾ പ്ലാവിൽ ചക്കയൊക്കെ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. ഇനി അടുത്ത ചക്ക സീസണായി. ഇനി അങ്ങോട്ട് ചക്കക്കുരു കറി, ചക്കക്കുരു മെഴുക്ക് പുരട്ടി, അങ്ങനെയൊക്കെ പലതരം ഇതൊക്കെ. അങ്ങനെ ഞങ്ങൾ തോട്ടം വഴി കയറിയിട്ട് ഇപ്പറേ പാടത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്കിവിടെ ചുറ്റും പാടമാണ്. പിന്നെ ഈ ഒരു ഓട കണ്ട, ഇത് നമ്മുടെ പാടത്തേക്ക് കൃഷിക്ക് വേണ്ടുന്ന വെള്ളം വരുന്ന വഴിയാട്ടോ. അപ്പുറേന്ന് ഒരു മോട്ടോർ പമ്പുണ്ട്, അവിടുന്ന് വെള്ളം അടിച്ചിട്ടാണ് ഇങ്ങോട്ടേക്ക് നമുക്ക് കൃഷിക്കുള്ള വെള്ളത്തിനൊക്കെ വരുന്നത് കേട്ടോ. പിന്നെ ദാണ്ട ഈ കുളം കണ്ടോ, ഈ കുളം ഇവിടുത്തെ ഒരു മെയിൻ കുളമാട്ടോ. ഇതിനെ പണ്ട് പറഞ്ഞുകൊണ്ടിരുന്നത് ഗന്ധർവക്കുളം എന്ന് പറയാറുണ്ട്, ആമക്കുളം എന്ന് പറയാറുണ്ട്. ഗന്ധർവക്കുളം എന്ന് പറയണ വെറുതെ പിള്ളേരെ പേടിപ്പിക്കാൻ വേണ്ടി പറഞ്ഞുകൊണ്ടിരുന്നതാട്ടോ. പക്ഷെ സത്യത്തിൽ ഇത് ആമക്കുളമാട്ടോ. സത്യത്തിൽ ഇത് ആമക്കുളമാണ്. ഇഷ്ടംപോലെ ആമയാണ് കേട്ടോ ഇതിൻ്റെ അകത്ത്. നമുക്ക് മീനിനേക്കാൾ കൂടുതൽ ആമയാണ് ഇതിൻ്റെ അകത്തുനിന്ന് കിട്ടുന്നത്. പിന്നെ പണ്ട് പിള്ളേരെ പറ്റിക്കാൻ വേണ്ടി ഗന്ധർവക്കുളമാണ് അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത് കേട്ടോ. പക്ഷേ ഇപ്പോൾ ഈ കുളം അപ്പടി പോയി. മൊത്തം അതിലേക്ക് പള്ളയൊക്കെ കമ്പും മരമൊക്കെ വളഞ്ഞ് വന്ന് കമ്പൊക്കെ ഒടിഞ്ഞ് വീണ് മൊത്തം വേസ്റ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് അപ്പടി ആ കുളം പോയി കേട്ടോ. പിന്നെ ഇവിടെ ഇഷ്ടം പോലെ കുളങ്ങളും തോടുകളൊക്കെ ഉണ്ട്. എന്നാന്ന് വെച്ചാൽ മൊത്തം പാടമല്ലേ, അപ്പോൾ ഒരുപാട് തോടും കുളങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ ദേ ഒരുത്തൻ ഞങ്ങൾ നിൽക്കണ കണ്ടിട്ട് ഓടി വരുവാണേ. പുള്ളീനെ ഞങ്ങൾ പറ്റിച്ച് വിളിച്ചത്, അതേ ഇവിടെ ഒരു സംഭവം ഉണ്ടെന്ന് പറഞ്ഞിട്ട്. ഇതാണ് ശ്രീഹരി. ആൾ സ്കൂളിൽ പോയിട്ട് ഇപ്പോഴാട്ടോ ഓടി വരുന്നത്. പറഞ്ഞാൽ ഈ വീഡിയോയിൽ ഞാൻ ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നേ. പക്ഷേ എൻ്റെ കയ്യിലെ അബദ്ധം കൊണ്ട് തന്നെ അതെല്ലാം പോയി. ഇപ്പോൾ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ വീഡിയോ മ്യൂട്ടായിട്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പിന്നെ വോയിസ് ഓവർ കൊടുക്കുന്നത് അതുകൊണ്ടാണ് കേട്ടോ. കാരണം വീഡിയോ എല്ലാം ഓഡിയോ മ്യൂട്ടാണ്. ഈ പറഞ്ഞ ഒരുപാട് കാര്യങ്ങൾ ഞാൻ ഈ വീഡിയോയിൽ ഞാനും അവന്മാരും ഒക്കെ ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഒന്നും തന്നെ കേൾക്കുന്നില്ല. അത് എൻ്റെ കയ്യിലെ അബദ്ധം കൊണ്ട് തന്നെയാണ്, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ഇതാട്ടോ ഞങ്ങളുടെ ഇവിടെ മെയിനായിട്ടുള്ള കുളം. ഇഷ്ടം പോലെ വരാലാണ് ഈ കുളത്തിൻ്റെ അകത്ത്. നല്ല ആഴവും ഉണ്ട് ആ കുളത്തിന്, പക്ഷേ ഒരുപാട് വരാലുണ്ട്. അപ്പോൾ ദേ വീഡിയോ എടുക്കുന്നതിനിടെ ഒരുത്തൻ നിരങ്ങി അങ്ങോട്ട് പോവുക കേട്ടോ. അപ്പോൾ ദേ ഇതൊക്കെയാണ് ഞങ്ങളുടെ പാടവും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമുക്ക് അടുത്ത സ്ഥലം കാണിച്ചു തരാവേ.
കണ്ടോ, ഇപ്പോൾ ഒരുപാട് പാടത്ത് പണിക്കാരുണ്ട് കേട്ടോ. കൂടുതലും ഭായിമാരാണ്, കൂടുതലല്ല മൊത്തവും ഭായിമാർ തന്നെയാണ് കേട്ടോ. അവരാണ് ഇപ്പോൾ പണികളെല്ലാം ചെയ്യുന്നത്. കാരണം നമ്മുടെ നാട്ടുകാർക്ക് മടി, നമ്മുടെ നാട്ടുകാർക്കല്ല പൊതുവേ ഇപ്പോൾ കൃഷിപ്പണിക്കൊന്നും അങ്ങനെ ആൾക്കാരെ കിട്ടാനൊന്നുമില്ല. കൃഷിപ്പണിക്കല്ല, എല്ലാ പണിക്കും. അപ്പം കൂടുതലും ഭായിമാരൊക്കെയാണ് കേട്ടോ. പിന്നെ ഇങ്ങോട്ട് നടന്ന് പോകുന്ന വഴിക്ക് ഞാൻ ചെത്തിപ്പഴം വന്നോർത്ത് ചെന്നതായിരുന്നേ. അപ്പോൾ അവിടെ നോക്കിയപ്പോഴത്തേക്കും കായൊക്കെ ഒരു വേറെ ടൈപ്പും അതിൻ്റെ അകത്ത് ഉണ്ടായിരിക്കുന്ന ഒരു പൂവും കാണാൻ വേറൊരു ടൈപ്പ് കേട്ടോ. അപ്പോൾ അത് ചെത്തിയാന്നോർത്താണ് ഞാൻ ചെന്നത്, പക്ഷെ അത് ചെത്തിപ്പഴമല്ലായിരുന്നു കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ പൂ ഒരു ലാവണ്ടർ കളറാണ്. ഇത് നല്ല ഭംഗിയുണ്ട് കാണാൻ, ചെറിയ ചെറുതായിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. കണ്ടില്ലേ, അതിൻ്റെ ഇടയ്ക്ക് ഒരു ബ്രൗൺ, ഒരു എന്താ മെറൂൺ കളറൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. പക്ഷേ എന്തോ ഒരു നല്ലൊരു ഭംഗിയുണ്ട് കാണാൻ. ഇത് ചെത്തിയാണോ എന്ന് എനിക്കറിയില്ല കേട്ടോ. ഇതിൻ്റെ കാ കണ്ടിട്ട് എനിക്ക് ചെത്തിപ്പഴമായിട്ടൊന്നും തോന്നുന്നില്ല കേട്ടോ. എന്തോ ഒരു വേറൊരു ടൈപ്പ് കാ പോലെയൊക്കെ തോന്നുന്നു. ഇതെന്താണെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ഇതറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറയേ. കണ്ടില്ലേ, ഇത് പഴുത്തിട്ടുമില്ല, ആ കളറായിട്ടേ ഉള്ളൂ. ചെത്തിപ്പഴം ഈ കളറൊക്കെ ആയിക്കഴിഞ്ഞാൽ ഏകദേശം പഴുത്ത് ഞെങ്ങി വരും. പക്ഷേ ഇതങ്ങനെയൊന്നും ആയിട്ടില്ല കേട്ടോ. ഞാൻ തിരിച്ചും മറിച്ചുമൊക്കെ നോക്കി. ദേ അപ്പോൾ ഇവിടെ ഒരു താറാവ് വെള്ളം കിടപ്പുണ്ട്. അതിൻ്റെ അകത്ത് മൂന്നും കയറിയിരുന്ന ഭയങ്കര തുഴയലാട്ടോ. സംഭവം ഇവിടെ താറാവ് വളർത്തലുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പം അക്കരയില. ഇവിടെ വെള്ളം വരുന്ന സമയത്ത് മാത്രമാണ് ഇങ്ങോട്ട് കൊണ്ടുവരുള്ളൂ. ബാക്കി സമയങ്ങളെല്ലാം അക്കരെ ആയിരിക്കും കേട്ടോ. ഇവിടെ പാടത്ത് വെള്ളം കയറി കഴിഞ്ഞാൽ പിന്നെ താറാവായി എന്തൊക്കെയാന്ന് ദൈവത്തിനറിയാം. പിന്നെ ദേ ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ, നമ്മുടെ ട്രാക്ടർ, നമ്മുടെ കണ്ടം ഉഴുതുമറിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു സംഭവം. അപ്പോൾ ഇത് ഇപ്പം ഈ കണ്ടത്ത് പണി ആയതുകൊണ്ട് തന്നെ ഇഷ്ടംപോലെ ഇവിടെ അവിടെയൊക്കെ ആയിട്ട് കിടക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കണ്ടും മറിഞ്ഞ് ഞങ്ങൾ പോവുകയായിരുന്നു. പിന്നെ ദേണ്ട ഇത് നമ്മുടെ പാണലിൻ്റെ ഇലയാട്ടോ. പാണൽ എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലേ, ഒരുപാട് എന്താ ഉപകാരമുള്ള ഒരു ചെടിയാണ് കേട്ടോ. ഈ പ്രസവരക്ഷയ്ക്കോ അങ്ങനെ എന്തിനൊക്കെയോ വേണ്ടിയിട്ട് എടുക്കണ. ഇവിടെ പിന്നെ ഞാൻ കണ്ടിട്ടുള്ളത് പാണലെടുത്തിട്ടുള്ളത് നമ്മുടെ ഈ ആട്ടുംകൂടൊക്കെ പുകയ്ക്കാൻ വേണ്ടി എടുക്കും. ഈ കൊതുകിൻ്റെ ശല്യം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ ആട്ടുംകൂട് അല്ലെങ്കിൽ വീടിൻ്റെ മുറ്റത്തൊക്കെ ഇങ്ങനെ പുകച്ച് വെക്കും. അപ്പോൾ അതിൻ്റെ പുക വരുമ്പോഴത്തേക്കും ഈ കൊതുകൊന്നും കാണുകയില്ല കേട്ടോ. കൊതുകിൻ്റെ ശല്യം നമുക്ക് കുറവായിരിക്കും. പിന്നെ ഇത് ദേ ഇവിടുത്തെ വേറൊരു കുളമാട്ടോ. ഈ കുളത്തിന് അങ്ങനെ വലിയ ആഴമൊന്നുമില്ല, പക്ഷെ ഒരുപാട് മീനുണ്ട് കേട്ടോ. കറുപ്പെന്നാണ് പറയുന്നത് നമ്മുടെ ഇവിടെ. ചിലയിടത്ത് അതിനെ കല്ലിടമുട്ടി, എന്താ ചെമ്പല്ലി, അണ്ടികിള്ളി അങ്ങനെയൊക്കെ പറയാറുണ്ട്. നമ്മുടെ ഇവിടെ എന്തായാലും കറുപ്പെന്നാട്ടോ പറയണേ. നല്ല മുഴുത്ത കറുപ്പൊക്കെ ഉള്ള കുളമാട്ടോ. ചെറിയ കുളമാണെങ്കിലും ഇഷ്ടം പോലെ മീനാണ്. അത് കറുപ്പ് തന്നെയാട്ടോ ഈ കുളത്തിലുള്ളത്. പിന്നെ ഇതേ കണ്ടില്ലേ, ഇവിടെ ആട്ടോ ഞാറിങ്ങനെ പാകുന്നത്, വിത്ത് പാകുന്നത് ഇവിടെയാണ്. ഇവിടെ മുളച്ച് വരുമ്പോഴത്തേക്കും ഒരു പാകമാകുമ്പോഴത്തേക്കും ഇവിടുന്ന് പറിച്ചിട്ട് കണ്ടത്തിലേക്ക് കൊണ്ടുപോയി നടുവാട്ടോ ചെയ്യുന്നത്. അപ്പോൾ ദേ ഇവിടുന്ന് ഏകദേശം അവർ കുറേയൊക്കെ പറിച്ചെടുത്തിട്ടുണ്ട്, ഇനിയും പറിക്കാൻ വേണ്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് പറിച്ച് പറിച്ച് കണ്ടത്തിലേക്ക് കൊണ്ടുപോയി നട്ടു വെക്കുക കേട്ടോ ചെയ്യുന്നത്.
ഇവിടെ ഈ ഒരു സമയമായി കഴിഞ്ഞാൽ മൊത്തം പണിക്കാരുടെ ബഹളവും മേളങ്ങളും ഒക്കെ ആട്ടോ. ഒരുപാട് പണിക്കാർ കാണും. അപ്പോൾ ഈ അപ്പാപ്പന്മാരെല്ലാവരും വട്ടത്തിൽ കൂടിയിരുന്ന് എന്താ ബീഡി വലിയും അങ്ങനെ ഒരുപാട് പരിപാടിയൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരുന്ന് വർത്താനം പറച്ചിലൊക്കെ ആട്ടോ. അപ്പോൾ ദേ ഒരുത്തൻ കണ്ടത്തിൽ പോയി എന്തൊക്കെയോ പെറുക്കുന്നുണ്ട്. ഏതാണ്ട് ഈ താറാവിന് തീറ്റ കൊടുത്തതിൻ്റെ ഈ കക്കയുടെ ഇത് ഷെല്ലൊക്കെ ഇല്ലേ, അതൊക്കെ അവിടെ കിടക്കും. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് പുള്ളി പോയി മൊത്തത്തിൽ നോക്കി നിൽക്കുക കേട്ടോ. ഞങ്ങളെല്ലാവരും വർത്താനമൊക്കെ പറഞ്ഞ് ഇവിടെ ഇങ്ങനെ നിൽക്കുമായിരുന്നേ. ഇപ്പോൾ ഒരു തണലുള്ള സ്ഥലം കിട്ടി, അതുകൊണ്ടാട്ടോ അവിടെ നിന്നത്. അപ്പോൾ അവിടെ കിടന്ന് കുറേ നേരം വർത്താനമൊക്കെ പറയുന്നുണ്ട്. എന്തൊക്കെയോ ഞാൻ കാര്യമായിട്ട് പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ എല്ലാം പോയില്ലേ, പിന്നെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. പിന്നെ ദേ ഈ നിൽക്കുന്നതൊക്കെയാട്ടോ ഇവിടുത്തെ കുട്ടിപ്പട്ടാളങ്ങൾ. ഇതൊന്നും അല്ല, ഇതിൽ കൂടുതലുണ്ട്, ഒരു 5-6 എണ്ണമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അവനെ കൊണ്ട് ഓരോ കാര്യങ്ങൾ പറയിക്കുകയായിരുന്നു. എല്ലാവരെയും കൊണ്ട് കാര്യം പറഞ്ഞാൽ പറയിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. ഇതുപോലൊരു അബദ്ധം ഇനി പറയാൻ വേണ്ടി പറ്റാൻ വേണ്ടിയിട്ടില്ലെന്ന് തന്നെ വേണം പറയാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതേപോലെ തന്നെ ചെരുപ്പിൻ്റെ പരുവായി. ഇത് മറ്റേ കോർമ്പലിലൊക്കെ നമ്മൾ മീൻ കോർത്തിട്ടിട്ടില്ലേ, അതേ കണക്കാട്ടോ ചെരുപ്പ് ഇപ്പം ഇരിക്കണത്. പുള്ളി വലിച്ചു പൊട്ടിച്ച് ഇപ്പം അതിലെ കയറ് കെട്ടിയിട്ടേക്കും. അത് ഇങ്ങനെ ഇരുന്ന ചെരുപ്പാണ് ഇപ്പം ഇരിക്കുന്ന കോലമാട്ടോ അത് ഇങ്ങനെ. എന്നിട്ട് മറ്റേ ടങ്കീസ് പോലത്തെ വള്ളി വലിച്ച് കെട്ടിയേക്കുവാണ്. കണ്ടില്ലേ, ഇതാണ് അവസ്ഥ. എന്നിട്ട് അത് കളയാണ്ട് ഇട്ടുകൊണ്ട് നടക്കുക. അത് എങ്ങനെ ഇട്ടെന്ന് എനിക്കൊരു പിടുത്തവുമില്ല. പിന്നെ ഞാൻ വഴക്ക് പറഞ്ഞ് കളഞ്ഞിട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ വീഡിയോസ് ലൈക്ക് ചെയ്ത് നമ്മളെ മുമ്പോട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കണ്ടില്ലേ, എല്ലാം ഭയങ്കര വർത്താനവും കളിയും ചിരിയും ഒക്കെ കേട്ടോ. ഇവൻ ഇച്ചിരി മടിയാണ് വീഡിയോയിൽ വരാൻ. ഇതാ അപ്പം ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമല്ലേ നമുക്ക് മുമ്പോട്ടൊക്കെ വരാൻ പറ്റുള്ളൂ. അപ്പോൾ അതാ എല്ലാവരും ലൈക്ക് ചെയ്യണേ. അപ്പോൾ ദേ പോണ വഴിക്കൊരുത്ത ഉരുണ്ട് താഴെ പോയിട്ടുണ്ട്. ഇനി അത് അവിടെ അങ്ങനെ കിടക്കും. പിന്നെ കണ്ടത്തി വന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും കളിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഭയങ്കര സന്തോഷമാണ് ചാടി മറിഞ്ഞ് കളിക്കും. അപ്പോൾ അതേ സൂര്യനൊക്കെ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ടോ. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ഇടണം. ബൈ.